വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വിശ്വപ്രസിദ്ധ ഇറ്റാലിയൻ ശില്പി ബെർണിനി നിർമ്മിച്ച മാർപ്പാപ്പയുടെ അൾത്താരയിൽ 400 വർഷം പഴക്കമുള്ള അൾത്താര മേൽക്കട്ടിയുടെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചു. മാർപ്പാപ്പയുടെ ശുശ്രൂഷകൾക്ക് തടസ്സം വരാത്ത വിധമായിരിക്കും അൾത്താരയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുക.
1624-ൽ ഉർബൻ എട്ടാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് വിശ്വപ്രസിദ്ധ ഇറ്റാലിയൻ ശില്പി ബെർണിനി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അൾത്താരയിൽ മേലാപ്പ് നിർമ്മിക്കുന്നത്. ബറോക്ക് ശൈലിയിൽ മാലാഖമാരും കെരൂബുകളും അലങ്കാരങ്ങളും ഉൾപ്പെടുന്നു. വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിന്റെ നേരെ മുകളിലായി 92 അടി ഉയരത്തിൽ 4 തൂണുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോഹവും വെങ്കലവും തടിയും കല്ലും പ്ലാസ്റ്ററുമെല്ലാം നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. വത്തിക്കാൻ മ്യൂസിയത്തിലെ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 2025 വിശുദ്ധ വത്സരം ആരംഭിക്കുന്നതിന് മുൻപ് തീർക്കാവുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. വിശുദ്ധ വാരത്തിലെ തിരുക്കർമ്മങ്ങളടക്കം മാർപ്പാപ്പയുടെ ശുശ്രൂഷകൾക്ക് തടസ്സം വരാത്ത രീതിയിലായിരിക്കും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുക എന്ന് ബസിലിക്ക ആർച്ച് പ്രീസ്റ്റ് കർദിനാൾ മൗരോ ഗംബത്തി പറഞ്ഞു. International desk, Shekinah news.